ഈ അമ്മയെ മാറ്റി മറ്റൊരമ്മയെ വാങ്ങാൻ പറ്റുമോ അച്ഛന്? അച്ഛനിത് ആലോചിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. മോൻ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. എൽ കെ ജിയിൽ പഠിക്കുന്ന തന്റെ മകന്റെ ചോദ്യം കേട്ട് റോണി മൊബൈലിൽ നിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു. അച്ഛനെയും അമ്മ വഴക്ക് പറഞ്ഞോ അച്ഛാ? അതേന്നേ, എപ്പോഴും വഴക്കാണ്. അച്ഛാ, ഞാൻ നല്ലൊരമ്മയെ കണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് ആ അമ്മയെ വാങ്ങിയാലോ? മോന്റെ ചോദ്യം കേട്ട് റോണി ഒന്ന് ഞെട്ടി. മൊബൈലിൽ നിന്നും തല ഉയർത്തി മോന്റെ നേരെ നോക്കി. അതേ അച്ഛാ, ആ അമ്മ നല്ല സുന്ദരിയാ. അതുപോലെ ആ അമ്മ നമ്മളെ വഴക്ക് പറയില്ല. ഏതാ മോനെ ആ അമ്മ? റോണി ആകാംക്ഷയോടെ കിച്ചൂട്ടന്റെ നേരെ നോക്കി. അതൊക്കെ ഉണ്ട്. അച്ഛൻ ആ അമ്മയെ വാങ്ങുമെന്ന് പറ. ആ അമ്മയെ വാങ്ങിയാൽ എനിക്കൊരു കൂട്ടുകാരനെയും കിട്ടും. പ്ലീസ് അച്ഛാ, നമുക്ക് ആ അമ്മയെ വാങ്ങാം. കിച്ചൂട്ടൻ കെഞ്ചി പറഞ്ഞു. ശരി ശരി, നമുക്ക് ആ അമ്മയെ വാങ്ങാം. ഈ അമ്മയെ നമ്മൾ എന്ത് ചെയ്യും? ഈ അമ്മയെ സി പി അങ്കിളിന് കൊടുക്കാം. അപ്പം മോന് ഈ അമ്മയെ വേണ്ട അല്ലേ? വേണ്ട വേണ്ട, കിച്ചൂട്ടൻ രണ്ട് കൈയും കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ നമ്മൾ നാളെ ഈ അമ്മയെ സിബി അങ്കിളിന് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോയി പുതിയ അമ്മയെ വാങ്ങുന്നു. ഇപ്പോൾ അച്ഛൻ്റെ പൊന്നുമോൻ കിടന്നുറങ്ങ്. കിച്ചുമോനെ ആശ്വസിപ്പിച്ച് തന്നോട് ചേർത്ത് പിടിച്ച് കിടത്തി. അവന്റെ തോളിൽ താളം പിടിച്ചുകൊണ്ട് റോണി കിടന്നു. എന്തായിരിക്കും മോൻ ഇന്നിങ്ങനെയൊക്കെ പറയാൻ കാരണം? റോണി ആലോചിച്ചു. അവൾ വരുമ്പോൾ ചോദിച്ചു നോക്കാം. നേഴ്സാണ് കിച്ചൂട്ടന്റെ അമ്മ. അച്ഛൻ പോലീസിലും. കിച്ചുമോൻ ഉറക്കത്തിൽ എന്തോ സ്വപ്നം കണ്ട് പൊട്ടിച്ചിരിക്കുന്നത് കേട്ടു. മഴ പെയ്ത് സ്കൂളിന്റെ മുറ്റമാകെ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നു. മുറ്റത്തെ ചെളിവെള്ളം തട്ടിത്തെറിപ്പിച്ച് കളിക്കുന്നതിനിടയിലാണ് കിച്ചുവിന്റെ കൂട്ടുകാരൻ കിച്ചുവിനെ ചെളിവെള്ളത്തിലേക്ക് തള്ളിവിട്ടത്. ഉടുപ്പിലാകെ ചെളിവെള്ളമായി. സ്കൂൾ വിട്ട സമയമായതുകൊണ്ട് സാരമില്ല. ടി വിയിലെ പരസ്യത്തിലെ അമ്മ ചെയ്യുന്നത് പോലെ തന്നെ കോരിയെടുത്ത് ഉമ്മ വയ്ക്കും എന്നും വിഷമിക്കണ്ട സർഫെക്സൽ ഉണ്ടല്ലോ എന്നൊക്കെ പറയുമെന്ന് വിചാരിച്ചാണ് കിച്ചു തന്റെ അമ്മയ്ക്കരികിലേക്ക് ഓടിച്ചെന്നത്. എന്നാൽ കിച്ചുവിന്റെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കിക്കൊണ്ട് അമ്മ ഫ്രിഡ്ജിന്റെ മുകളിൽ വെച്ചിരുന്ന വടിയുമായി കിച്ചുവിന്റെ മുന്നിലെത്തി. നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് സ്കൂളിൽ പോകുന്നത് കളിക്കാനല്ല പഠിക്കാനാണെന്ന്. ഇനി ഈ ഷർട്ട് കഴുകി വെളുപ്പിക്കണമെങ്കിൽ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെടണം. ഇനി മേലിൽ കളിക്കാൻ പോയാൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. അമ്മയുടെ കയ്യിലിരുന്ന ചൂരലിൽ നിന്നും രണ്ട് കുഞ്ഞടി കിട്ടി കിച്ചൂട്ടന്.
അമ്മേ, എന്നെ തല്ലല്ലേ? കിച്ചു ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. അച്ഛാ, നമുക്ക് ഈ അമ്മയെ വേണ്ട, പുതിയ അമ്മയെ വാങ്ങാൻ പോകാം. എനിക്ക് ഈ അമ്മയെ വേണ്ട അച്ഛാ. ഉറക്കത്തിൽ കിടന്നുകൊണ്ട് കിച്ചൂട്ടൻ പുലമ്പി. മോനെ കിച്ചു, എന്താ സ്വപ്നം വല്ലതും കണ്ടോ? ഉറക്കത്തിൽ കിടന്ന് വിതുമ്പിക്കരയുന്ന കിച്ചുവിനോട് റോണി ചോദിച്ചു. ടി വിയിൽ കാണുന്ന ആ അമ്മയെ മതി എനിക്ക്. എന്ത് പാവാണ് ആ അമ്മ. മോൻ ഷർട്ടിൽ അഴുക്കുമായി വന്നാൽ വഴക്ക് പറയില്ല. വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവന്റെ ഷർട്ട് അലക്കി വെളുപ്പിച്ചു കൊടുക്കും. ഇവിടുത്തെ അമ്മയാണെങ്കിൽ വടിയെടുത്ത് എൻ്റെ പിന്നാലെ വരും, അടിയും കിട്ടും വഴക്കും കിട്ടും. കിച്ചൂട്ടൻ കണ്ണും തിരുമ്മി എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. റോണിയുടെ ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. മോൻ വേറെ അമ്മയെ വാങ്ങാമെന്ന് പറഞ്ഞതിന്റെ പിന്നിലുണ്ടായ കാരണം എന്താണെന്നറിഞ്ഞതോർത്ത്. ഇന്നലെ അമ്മ മോനെ വഴക്ക് പറഞ്ഞു. മകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു കിടത്തിക്കൊണ്ട് റോണി ചോദിച്ചു. വഴക്കും പറഞ്ഞു, അടിയും തന്നു. കിച്ചൂട്ടൻ പരിഭവത്തോടെ പറഞ്ഞു. എന്റെ മോനെ, എവിടെ അമ്മ തല്ലിയേ? ദാ ഇവിടെ. കിച്ചൂട്ടൻ തൊട്ട് കാണിച്ചു. അച്ഛനൊന്ന് തൊട്ട് നോക്കട്ടെ. റോണി കിച്ചൂട്ടനെ ചേർത്ത് പിടിച്ച് കിച്ചൂട്ടൻ പറഞ്ഞെടുത്ത് തടവിക്കൊടുത്തു. അമ്മ അടിച്ചപ്പോൾ മോന് വേദനിച്ചോ? അവൾ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞിങ്ങ് വരട്ടെ. വേദനിച്ചു. ആ ടി വിയിൽ കാണുന്ന അമ്മയെ നമുക്ക് വാങ്ങിയാലോ അച്ഛാ? ഉടുപ്പിൽ അഴുക്കാക്കി വന്നാലും ആ അമ്മ വഴക്ക് പറയില്ല, കോരിയെടുത്ത് ഉമ്മ തരും. നമുക്ക് നമ്മുടെ അമ്മയെ മതി മോനെ. നമ്മുടെ അമ്മയ്ക്ക് നമ്മളോട് ഒത്തിരി സ്നേഹമുള്ളത് കൊണ്ടാണ് നമ്മളെ വഴക്ക് പറയുന്നത്. പരസ്യത്തിൽ കാണുന്ന ആ അമ്മ അഭിനയിക്കുകയാണ്, നമ്മുടെ അമ്മ ജീവിക്കുകയും. ജീവിക്കുന്നവർക്കിടയിൽ ചെറിയ വഴക്കും പിണക്കവും എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് ഈ അമ്മയെ മതി. അമ്മ ജോലിയൊക്കെ ചെയ്ത് മടുത്തല്ലേ വരുന്നത്, അതുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്. അച്ഛൻ അമ്മയോട് പറയാട്ടോ, എൻ്റെ കിച്ചൂട്ടനെ ഇനിമേലിൽ അടിക്കരുതെന്ന്. യൂണിഫോമിൽ അഴുക്കായി വരുമ്പോൾ അത് കഴുകിയിടാൻ അച്ഛനമ്മയെ സഹായിക്കാം കേട്ടോ കിച്ചൂട്ട. പിന്നെ ഇന്ന് അമ്മ വരുമ്പോൾ രണ്ടടിയും കൊടുക്കാം, കിച്ചൂട്ടനെ തല്ലിയതുപോലെ. വേണ്ട, നമ്മുടെ അമ്മ പാവമാണ്, കിച്ചൂട്ടന് വേദനിച്ചില്ലെന്നേ. നമുക്ക് നമ്മുടെ അമ്മയെ മതി. കിച്ചൂട്ടൻ റോണിയുടെ നെഞ്ചിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് പറഞ്ഞു. എന്നാ നമുക്ക് നമ്മുടെ അമ്മയെ മതി, വേറെ അമ്മയെ വാങ്ങുന്ന കാര്യം ആലോചിക്കുക പോലും വേണ്ട. റോണി വീണ്ടും കിച്ചൂട്ടനെ ചേർത്ത് പിടിച്ചു കിടന്നു. അപ്പോ അച്ഛൻ വേറെ അമ്മയെ വാങ്ങുന്ന കാര്യം ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്? അതച്ഛൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഞാൻ അമ്മ വരുമ്പോ പറഞ്ഞു കൊടുക്കും അച്ഛൻ വേറെ സുന്ദരി അമ്മയെ വാങ്ങാൻ പോവുകയാണെന്ന്. ഡാ, ഇപ്പൊ വാദി പ്രതിയായോ? കിച്ചൂട്ടന്റെ അമ്മയെ സിബിയങ്കിളിന് കൊടുത്തുവിടുമെന്നും പറഞ്ഞില്ലേ? മോനെ കിച്ചു, ചതിക്കല്ലേ.
റോണി ദയനീയമായി കിച്ചുവിന്റെ മുന്നിൽ യാചിച്ചു. അച്ഛൻ കുറേ നാളായിട്ട് ആലോചിക്കുമല്ലേ വേറെ അമ്മയെ വാങ്ങുന്ന കാര്യം? ഡാ മോനെ കിച്ചു, നീ പറഞ്ഞിട്ടല്ലേടാ ഞാനും ഇതൊക്കെ പറഞ്ഞത്. ഞാൻ അമ്മയുടെ അടുത്തെല്ലാം പറഞ്ഞു കൊടുക്കും. ഈശ്വരാ, നീ ഏത് സമയത്താണോ അങ്ങനെയൊക്കെ പറയാൻ തോന്നിപ്പിച്ചത്? ഇനി ഈ കുരുക്കിൽ നിന്ന് നീ തന്നെ എന്നെ രക്ഷിക്കൂ. റോണി മുകളിലേക്ക് കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.